നമസ്കാരം. ഇന്നത്തെ ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കൃത്യമായിട്ട് ഉറക്കം ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ന് ആധുനിക കേരളത്തിൽ മിക്ക കുടുംബങ്ങളിലും ഉറക്കത്തിന് വളരെ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. പല ആളുകളും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലുണ്ട്. അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ കാരണം ഉറക്കം പ്രയാസപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ മക്കളെ തലതിരിഞ്ഞ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന പല കുടുംബങ്ങളുമുണ്ട്. ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു കാര്യം, അതായത് കൃത്യമായിട്ട് ഉറക്കം ലഭിക്കാൻ നമ്മളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ വേണം. അതായത് നമ്മൾ കൃത്യസമയം കൃത്യസമയത്തിന് ഉറങ്ങി കൃത്യസമയത്തിന് എഴുന്നേൽക്കുന്ന രീതി വേണം. ചിലരെങ്കിലും എന്ത് ചെയ്യും, പല ദിവസങ്ങളും പല സമയത്ത് ഉറങ്ങുക, പല ദിവസം പല സമയത്ത് എഴുന്നേൽക്കുക. ചിലർ ശനിയോ ഞായറോ ദിവസങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ സമയത്ത് ഉറങ്ങുന്ന ആളുകളുണ്ട്. ഇത് നമ്മളെ ഉറക്കത്തിൻ്റെ പാറ്റേണിന്, ഉറക്കത്തിൻ്റെ ആ സമയത്തെ ഇത് എന്ത് ചെയ്യുക, തടസ്സപ്പെടുത്തും. നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും കൃത്യമായൊരു സമയത്തിന് ഉറങ്ങി കൃത്യസമയത്ത് എഴുന്നേറ്റ് ശീലമാണ്. കാരണം നമ്മളെ ശരീരത്തിൽ ഒരു ബോഡി ക്ലോക്ക് ഉണ്ട്. ഈ ബോഡി ക്ലോക്ക് ക്രമത്തിൽ നമ്മൾ എപ്പോൾ എഴുന്നേൽക്കണം, എപ്പോൾ ഉറങ്ങണം എന്ന് ഈ ബോഡി ക്ലോക്കിനെ പ്രയാസപ്പെടുത്തുന്ന തത്ത കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യസമയത്തിന് ഉറങ്ങി കൃത്യസമയത്ത് എഴുന്നേൽക്കുന്ന നല്ല രീതിയിലേക്കുള്ളൊരു സ്ലീപ്പ് ഷെഡ്യൂളിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. മറ്റു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു റിലാക്സ് ബെഡ് ടൈമാണ്. ബെഡ് ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ബെഡിലേക്ക് ഉറങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ഇഷ്ടമുള്ള പുസ്തകങ്ങൾ കുറച്ച് നേരം വായിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിറ്റേഷൻ പോലത്തെ കാര്യങ്ങൾ, മാനസിക ട്രെയിനിങ് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു പാട്ട്, ഒരു മ്യൂസിക് കുറച്ച് സമയം കേൾക്കുക. അത് നമ്മൾ കൃത്യമായിട്ട് ഉറക്കത്തിൻ്റെ പാറ്റേണെ അല്ലെങ്കിൽ കൃത്യമായിട്ട് നല്ലൊരു ഉറക്കം നമുക്ക് ലഭിക്കാൻ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ഫോണിൻ്റെ ഉപയോഗം നമുക്ക് ആർക്കും അതൊന്നും മാറി നിൽക്കാൻ കഴിയില്ല. കുട്ടികളാണെങ്കിലും ശരി, മുതിർന്നവരാണെങ്കിലും ശരി. മിക്ക ആളുകളും ഒരു ദിവസം 4, 5, 6 മണിക്കൂറൊക്കെ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഈ ഫോണിൻ്റെ ഉപയോഗം ഒഴിവാക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടും ഉറങ്ങാൻ പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മളിൽ നിന്ന് ഫോൺ മാറ്റി വെക്കേണ്ടതുണ്ട്. കാരണം ഇതിൽ നമ്മളിപ്പോൾ ഈ റീൽസ് പലതും കാണാം. അത് നമ്മൾ എന്ത് കാണണം എന്നുള്ളത് നമ്മളല്ലെന്ന് തീരുമാനിക്കുന്നത്. ശ്രദ്ധിച്ചോ, നമ്മൾ എന്ത് കാണണം എന്നുള്ളത് നമ്മളല്ല തീരുമാനം. നമ്മളെ മുമ്പിലേക്ക് അറിയാതെ പല കാര്യങ്ങളും ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് മാറി മാറി വരും. അത് ചില അസ്വസ്ഥ കാര്യങ്ങളാകുമ്പോൾ നമ്മളെ മനസ്സിനെ പ്രയാസപ്പെടുത്താനും നമ്മളെ ഉറക്കത്തെ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഈ ഒരു ബ്ലൂ ലൈറ്റ്, ഇതിൽ നിന്ന്, ഈ ഫോണിൽ നിന്നാണെങ്കിലും TV-യിൽ നിന്ന്, അതുപോലെ തന്നെ ടാബിൽ നിന്ന്, കമ്പ്യൂട്ടറിൽ നിന്നൊക്കെ വരുന്ന ബ്ലൂ ലൈറ്റ്, ഈ ബ്ലൂ ലൈറ്റ് നമ്മളെ ഉറക്കത്തെ ഒരു അസ്വസ്ഥപ്പെടുത്തുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈലിൻ്റെ ഉപയോഗം ഒഴിവാക്കുക. ഉറങ്ങാൻ വരുന്ന സമയത്ത് കിടക്കലെത്തി കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ എന്ത് ചെയ്യുക, ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും മ്യൂസിക് കേൾക്കുക, അങ്ങനത്തെ ആ രീതിയിലേക്ക് നമ്മൾ മാറേണ്ടത്. പിന്നെ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് രാത്രിയിലുള്ള ചായ, കാപ്പി പോലത്തെ ഉപയോഗം ഒഴിവാക്കുക. കാരണം ചായയിലും കാപ്പിയിലാണെങ്കിലും വരുന്നത് കോഫീൻ കണ്ടന്റാണ്. ഈ കോഫീൻ കണ്ടന്റുകൾ നമ്മുടെ ഉറക്കത്തിൻ്റെ പാറ്റേണിനെ പ്രയാസപ്പെടുത്താനും അത് ഉറക്കത്തെ തടസ്സപ്പെടുത്താൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ രാത്രിയിലുള്ള എന്ത് ചെയ്യുക, കോഫി അല്ലെങ്കിൽ ചായക്ക് ഉപയോഗം ഒഴിവാക്കുക.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ രാത്രി കാലങ്ങളിലെ മദ്യപാനം. മദ്യപാനം ഉറക്കത്തിന്റെ പാറ്റേണെ വല്ലാതെ പ്രയാസപ്പെടുത്തും. ചില ആൾ വിചാരിക്കും ഉറങ്ങാൻ വേണ്ടി ഒന്നോ രണ്ടോ പെഗ് അടിച്ച് ഉറങ്ങാൻ പറയും. പക്ഷെ അത് താൽക്കാലിക ഉറക്കം. പക്ഷെ അങ്ങനത്തെ ആളുകൾ കൃത്യമായ ഡീപ്പ് സ്ലീപ്പ് ഒരിക്കലും മദ്യപിച്ചാൽ ലഭിക്കാറില്ല. അത് വേറൊരു മാനസികാവസ്ഥയിൽ പോകുന്നല്ലാതെ ഒരു കൃത്യമായ ഡീപ്പ് സ്ലീപ്പിനെ അത് വളരെ പ്രയാസപ്പെടുത്തും. അപ്പോൾ രാത്രിയിലുള്ള മദ്യപാനം മുഴുവൻ ഒഴിവാക്കുക. അതുപോലെ പ്രത്യേകിച്ച് രാത്രിയിലുള്ള മദ്യപാനം നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഉറക്കത്തെ അനുകൂലിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മൾ കൃത്യമായിട്ട് ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും വെയിൽ കൊള്ളേണ്ടതുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ വെയിൽ കൊള്ളുന്നില്ല. മിക്ക ആളുകളും വീടിന്ന് പുറത്തിറങ്ങാത്ത ആളുകളാണ്. ഈ ഇറങ്ങുകയാണെങ്കിൽ തന്നെ ശീതീകരിച്ച വാഹനങ്ങളിൽ ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഇറങ്ങുന്ന ആളുകളാണ്. അപ്പോൾ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നല്ല രീതിയിൽ വെയിൽ കൊള്ളുക. വെയിൽ തന്നെ കൊള്ളേണ്ടത് പൊരിവെയിലല്ല കൊള്ളേണ്ടത്, രാവിലെ ഉള്ള ഒരു 7 മണിയുടെ 8 മണിയുടെ ഇടയിലുള്ള ഇളം വെയിലാണ് കൊള്ളേണ്ടത്. ഇത് നമ്മളെ ശരീരത്തിലെ ടോട്ടൽ പ്രവർത്തനത്തെ, മെറ്റബോളിസം പ്രവർത്തനത്തിന് ടോട്ടൽ ഒരുപാട് അനുകൂല ഘടകങ്ങൾ ഇതിലുകൊണ്ട് ഉണ്ടാവും. അതുപോലെ തന്നെ വിറ്റാമിൻ ഡിയുടെ പോരായ്മ ഉള്ള പ്രശ്നങ്ങളും ഇത് ഈ വെയിൽ കൊണ്ട് പരിഹരിക്കാൻ സാധ്യത കൂടുതൽ. അപ്പം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ഒരു രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരത്തെയോ ഇളം വെയിൽ കൊള്ളേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് ഈ റെഗുലർ എക്സസൈസ്. ഈ കേൾക്കുന്ന ആളുകൾക്ക് പലർക്കും ഉറക്കത്തിൽ വല്ലാതെ അസ്വസ്ഥ അനുഭവപ്പെടുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നിങ്ങൾ റെഗുലറായി നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ, നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ രക്തം പമ്പ് ചെയ്യും. രക്തത്തോടൊപ്പം ഈ ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളിലേക്കും ഓക്സിജൻ എത്തുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്യും, നമുക്കൊരു ചുറുചുറുക്ക് ഫീൽ ചെയ്യും. നമുക്ക് എപ്പോഴും മാത്രമല്ല രാത്രി ഉറങ്ങാൻ കിടന്നാൽ നല്ല ഡീപ്പ് സ്ലീപ്പ് ലഭിക്കുകയും ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് നമ്മുടെ ജീവിത നിലവാരമൊക്കെ മാറിയിട്ടുണ്ട്. സാമ്പത്തികമായി കഴിയുന്ന ആളുകളൊക്കെ AC ഒക്കെ റൂമിൽ വെക്കാം. നല്ല എന്ത് ചെയ്യുക, AC ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കുഴപ്പമില്ല. കാരണം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നല്ല ഉറക്കം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ബെഡുകൾ വാങ്ങേണ്ടത്. നിങ്ങൾക്കറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം, കേരളത്തിൽ ഒരു ബെഡിന് 2.5 ലക്ഷം 3 ലക്ഷമൊക്കെ വില വരുന്ന ബെഡുകളുണ്ട്. അതൊക്കെ ഇഷ്ടംപോലെ വാങ്ങിയ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ബെഡുകൾ വാങ്ങുക, നല്ല സൗകര്യങ്ങൾ റൂമുകൾ ഉണ്ടാക്കുക, റൂമുകൾ കഴിയുന്ന ശീതീകരിച്ച രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. കാരണം ഈ നമ്മളെ ഒരു ലൈഫിലെ മൂന്നിലൊരു ഭാഗം നമ്മൾ ഉറങ്ങി തീർക്കുകയാണ്. അപ്പോൾ കംഫർട്ടായിട്ട് ഉറങ്ങാൻ എന്ത് ചെയ്യുക, നമ്മൾ ഉറങ്ങേണ്ട സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഒരുക്കേണ്ടതുണ്ട്. പിന്നെ ഉറക്കത്തിന് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സ്ട്രെസ്, മാനസിക സമ്മർദ്ദം. ഒരുപാട് ആളുകൾ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ മക്കളെ കൊണ്ടുള്ള പ്രശ്നം കൊണ്ട്, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ടോട്ടലി പല പല പ്രശ്നങ്ങൾ കൊണ്ടും മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകൾ ഇത്തരം മാനസിക സമ്മർദ്ദം തിരിച്ചറിയുകയും വേണമെങ്കിൽ ആവശ്യമെങ്കിൽ ഡോക്ടറെ കണ്ടതിന് ചികിത്സ തേടുകയും വേണം. അല്ലെങ്കിൽ കൃത്യമായ ട്രെയിനിങ്ങിലൂടെ മെഡിറ്റേഷൻ പോലത്തെ അല്ലെങ്കിൽ യോഗ പോലത്തെ ട്രെയിനിങ്ങിലൂടെ നേടിയിട്ട് കൃത്യമായി സ്ട്രെസ്സിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. സ്ട്രെസ് നിയന്ത്രിച്ചാൽ തന്നെ കൃത്യമായിട്ട് ഉറങ്ങാൻ നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പിന്നെ ഉറക്കം കിട്ടാൻ ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഹെവി ഫുഡ് ഒഴിവാക്കുക. രാത്രി മിക്ക ആളുകളും ഹെവി ഫുഡ് കഴിക്കും. ഒരു നല്ല ചോറ് അല്ലെങ്കിൽ ചിക്കന്, ബീഫ്, നല്ല ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കും. മാത്രമല്ല ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഉറങ്ങുകയും ചെയ്യും. ഇത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. കാരണം ഈ രാത്രി സത്യത്തിൽ ഹെവി ഫുഡിൻ്റെ ആവശ്യമില്ല. സത്യത്തിൽ എന്ത് രാത്രി എന്താ ഫുഡ് നമ്മൾ ചെയ്യുന്നത്? രാത്രി ഫുഡ് നമുക്ക് നാവിനും മനസ്സിനും മാത്രം, ശരീരത്തിന് രാത്രി ഫുഡിൻ്റെ ആവശ്യമില്ല. ശരീരം ഉറങ്ങാൻ പോവുക, പ്രത്യേകിച്ച് ആക്ടിവിറ്റീസും കൂടുതലില്ല. പിന്നെ എന്ത് ചെയ്യുക? ഏറ്റവും നല്ല രാത്രി ഹെവി ഫുഡ് ഒഴിവാക്കിയിട്ട് രാത്രിയത്തെ ഒരു ജ്യൂസ്, ഒരു ഒന്നൊന്നര ഗ്ലാസ് നല്ല കട്ടിയുള്ള ജ്യൂസിലേക്ക് മാറുക. ഈ രാത്രി ജ്യൂസ് കഴിച്ചാൽ നല്ല എനർജി നമുക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല നല്ല ഉറക്കം കിട്ടും. കാരണം ഈ ഹെവി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എല്ലാം റെസ്റ്റിലേക്ക് പോവുക. പക്ഷെ നമ്മുടെ ശരീരത്തിൻ്റെ ഓർഗൻസ്, നമ്മുടെ ആമാശയം, മറ്റേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല രാത്രി പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ശരീരത്തിൽ അനുഭവപ്പെടുന്നു. അപ്പോൾ രാത്രി എന്ത് ചെയ്യുക? ഹെവി ഫുഡ് ഒഴിവാക്കി എന്ത് ചെയ്യുക? ഒരു ഒന്നൊന്നര ഗ്ലാസ് ജ്യൂസിലേക്ക് മാറിക്കഴിഞ്ഞാൽ നല്ല എനർജി ഫീൽ ചെയ്യും. മാത്രമല്ല ഈ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു 3-4 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഉറങ്ങാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ മിക്ക ആളുകളും റോഡ് സൈഡിലാണ് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ റോഡ് സൈഡിലൊക്കെ വീട് വെക്കുമ്പോൾ നമ്മൾ റോഡിൻ്റെ വക്ക് ഭാഗത്ത്, റോഡിൻ്റെ അടുത്ത ഭാഗത്തേക്ക് ഒരു കാരണവശാലും നമ്മൾ ബെഡ്റൂം വെക്കാൻ പാടില്ല. അത് ഏത് സമയത്തും ആളുകളുടെ ശബ്ദം, വാഹനത്തിൻ്റെ ശബ്ദം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലോട്ടിൽ ഏറ്റവും ശബ്ദം കുറഞ്ഞ ഭാഗത്തേക്കായിരിക്കണം നമ്മൾ വീട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ റൂമുകളൊക്കെ, ബെഡ്റൂമുകളൊക്കെ പ്ലാൻ ചെയ്യേണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റത് ചില റോഡ് സൈഡിലൊക്കെ വെച്ച് ലൈറ്റ്, വാഹനത്തിന് ലൈറ്റ് വല്ലാതെ വരുന്ന റൂമുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സൗണ്ട് വല്ലാതെ കൂടും. അപ്പോൾ എന്ത് ചെയ്യാം? ഈ ലൈറ്റിൽ നിന്നും സൗണ്ടിൽ നിന്നും നമ്മൾ മാറിക്കൊണ്ട് നമ്മുടെ പ്ലോട്ടിൽ ഏറ്റവും കുറച്ച് ലൈറ്റും ഏറ്റവും കുറച്ച് എന്ത് ചെയ്യുക, സൗണ്ടും അനുഭവപ്പെടുന്ന ഭാഗത്തായിരിക്കണം നമ്മളെ ബെഡ്റൂം വീട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് പകലുറക്കവും ഒഴിവാക്കുക. മിക്ക ആളുകളും ഒരു ദിവസം 1-1.5 മണിക്കൂർ നല്ല രീതിയിൽ ഡീപ്പായിട്ട് പകലുറങ്ങുന്ന ആളുകളുണ്ട്. ഈ പകലുറക്കം നമ്മളെ സാധാ ഉറക്കത്തെ വലിയ പ്രയാസപ്പെടുത്തും. സത്യത്തിൽ ഈ പകലുറക്കം ഒഴിവാക്കുക. പകലുറങ്ങല്ല വേണ്ടത്, ഒരു 5-10 മിനിറ്റ് കൊണ്ട് മയങ്ങുക. അത് നാടൻ ഭാഷ പറഞ്ഞാൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാണ് വേണ്ടത്. ഇപ്പം മുകളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ഉറക്കം ലഭിക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങൾ, മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യുക, കഴിയുന്നത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. ഇങ്ങനെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ SUBSCRIBE ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് നിങ്ങളെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വിഷയമായിക്കൊണ്ട് നാളെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യുക, കമ്മ്യൂണിറ്റിയെ കുറിച്ച് താഴെ എല്ലാ വിവരങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. താല്പര്യമുള്ളവർ അത് ഉപയോഗിക്കുക. ഓക്കെ, മറ്റൊരു വിഷയമായിക്കൊണ്ട് നാളെ കാണാം. Thank you.